അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ തുല്യതയിലേക്ക് എന്ന് പറയുന്ന ഒൻപതാമത്തെ ചാപ്റ്ററിൻ്റെ എല്ലാ പാഠ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുമ്പോൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. തുല്യതയിലേക്ക് ഇവിടെ നമ്മളൊരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? പൊതുവിതരണ കേന്ദ്രത്തിൽ ക്യൂ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നവരാണ്. ഒരു കുട്ടിയുണ്ട് അല്ലേ? കുട്ടിയുണ്ട്. കുട്ടി മുത്തച്ഛനോട് ചോദിക്കുകയാണ്, മുത്തച്ഛ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ? ആ മുത്തച്ഛൻ എന്താ പറയുന്നത്? ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായതുകൊണ്ടാണ് വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ എന്ന് പറയുന്നുണ്ട് അല്ലേ? വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദിക്കുന്നത്? ഓരോ ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ എന്താ പറയുന്നത്? അതിന് നിരവധി കാരണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും അതിനുള്ള കാരണങ്ങൾ അല്ലേ? ഓരോ കുടുംബത്തിനും വ്യത്യസ്തമായിരിക്കുന്നത്. കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾക്ക് കാരണങ്ങൾ എന്തെല്ലാമാകാം അല്ലേ? കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാമാകാം എന്നിവിടെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. എന്തെല്ലാമായിരിക്കും? ഓരോ കുടുംബത്തിലെ അംഗങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വരവ്, ചിലവ് എന്നിവയ്ക്കനുസരിച്ച് വരുമാനത്തിൽ വ്യത്യാസം വരാം അല്ലേ? കുടുംബത്തിലെ അംഗങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വരവ്, ചിലവ് എന്നിവക്കനുസരിച്ച് വരുമാനത്തിൽ വ്യത്യാസം വരാം. ഇനി പീലിയുടെ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചെത്തിയ നീനുവിൻ്റെയും വിക്കിയുടെയും ചിന്തകൾ ശ്രദ്ധിക്കൂ. എല്ലായിടത്തും പോകാനാകുമോ എന്ന ആശങ്കയോടു കൂടിയാണ് ഞാൻ കൂട്ടുകാർക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. പീലിയും അമ്മയും അച്ഛനും അവരുടെ ഗ്രാമവും നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം എന്തു രസമായിരുന്നു. പീലിയുടെ അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് അവരുടെ ഭക്ഷ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. നാട്ടിലെത്തുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദുണ്ടായിരുന്നു അതിന്. പാട്ടത്തിന് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഇനി മുതൽ സ്വന്തമായി കൃഷി ചെയ്യണമെന്ന് വീട്ടിൽ പറയണം. ഈ സർക്കാർ ക്വാർട്ടേഴ്സിൽ നിന്നും നാട്ടിലേക്ക് താമസം മാറിയാൽ ഗ്രാമത്തിലെ സന്തോഷം കൂടി എനിക്ക് ആസ്വദിക്കാനായി ആവുമായിരുന്നു ആസ്വദിക്കാമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അവിടെ നിന്നും ഓഫീസിലേക്ക് പോകാമല്ലോ. ഇനി വിക്കി വിക്കി എന്താ പറയുന്നത്? നഗരത്തിലെ സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ എങ്ങനെ ഒരു ദിവസം കഴിച്ചുകൂട്ടും എന്ന ചിന്തയോടു കൂടിയാണ് ഞാൻ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. റേഞ്ചും വൈഫൈയും ഒന്നുമില്ലാത്ത പീലിയുടെ ഗ്രാമത്തിലെ ഉൽ ഉല്ലാസങ്ങൾ ഞാനും ആസ്വദിച്ചു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ നഗരജീവിതം മാത്രം രസകരമാണെന്ന എൻ്റെ ധാരണ പൂർണ്ണമായും മാറി. അവിടുത്തെ ഭക്ഷണത്തിൻ്റെ സ്വാദും ഇവിടുത്തെ പാക്കറ്റ് ഭക്ഷണത്തിൻ്റെ സ്വാദും വ്യത്യസ്തമാണ്. നഗരത്തിലെ അപ്പാർട്ട്മെൻറ്റിന് ബിസിനസ്സുകാരായ അച്ഛനമ്മമാർക്കൊപ്പം തിരക്കിട്ട ജീവിതമാണ് ഞങ്ങളുടേത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം മുത്തച്ഛൻ കൂടി ഇവിടേക്ക് വന്നപ്പോൾ എനിക്കത് ആശ്വാസമായി. രണ്ടു കൂട്ടുകാരുടെയും ചിന്തകളുടെ വിശദീകരണം ശ്രദ്ധിച്ചല്ലോ. ഇവരുടെ കുടുംബങ്ങളുടെ വരുമാന സ്രോതസ്സുകളെ പറ്റി പറയുന്നില്ലേ? രണ്ട് കുടുംബത്തിൻ്റെയും വരുമാന സ്രോതസ്സുകൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നീനുവിൻ്റെ കുടുംബ വരുമാന സ്രോതസ്സുകൾ, വിക്കിയുടെ കുടുംബ വരുമാന സ്രോതസ്സുകൾ. അവിടെ ഒന്ന് തന്നിട്ടുണ്ട്. നീനുവിൻ്റേത് പാട്ടമാണ്, വിക്കിയുടേത് ബിസിനസ്സാണ്. പിന്നെന്താണ് നീനുവിൻ്റെ കുടുംബ വരുമാന സ്രോതസ്സ്? സർക്കാർ ജോലിയാണ്. വിക്കിയുടെ കുടുംബ വരുമാന സ്രോതസ്സ് എന്താണ്? സർക്കാർ സർവീസ് പെൻഷനാണ്, അല്ലേ? രണ്ട് കുടുംബത്തിൻ്റെയും മാസവരുമാനത്തിൻ്റെ ഏകദ ഏകദേശ കണക്കാണ് ചുവടെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. കുടുംബം വിക്കി എത്രയാണ്? മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയാണ്. അതിൻ്റെ ഇടയിലുള്ള വരുമാനമാണ് വിക്കിയുടേത്. നീനുവിൻ്റേതോ ഒരു ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിലാണ്. രണ്ട് കുടുംബത്തിൻ്റെയും വരുമാനം ഒരുപോലെയാണോ? അല്ല. ഒരു പഞ്ചായത്തിലെ വിവിധ കുടുംബങ്ങളുടെ ഏകദേശ മാ മാസ വരുമാന കണക്കാണ് പട്ടികയിൽ നൽകിയിട്ടുള്ളത്. പട്ടിക നിരീക്ഷിച്ച് ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബവും ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബവും ഏതാണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ A B C D E F G എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. മാസ വരുമാനം ഏകദേശവും തന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും കൂടുതലുള്ളതും ഉയർന്ന വരുമാനമുള്ള കുടുംബം ഏതാണെന്ന് എഴുതണം. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബം ഏതാണെന്നും എഴുതണം. ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് എ കുടുംബത്തിനാണ്. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബം ജി ആണ്, അല്ലേ? ഏറ്റവും വലിയത് ഏതാണ്? നാല് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലാണ്. ജി കുടുംബത്തിനോ പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ മാത്രമേ അവർക്ക് മാസ വരുമാനം ഉള്ളൂ. കുടുംബ വരുമാന വ്യത്യാസത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസം, വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. ഇവിടെ നമുക്ക് തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തൊഴിൽ അല്ലെ ജോലികളുടെ ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ വിവിധ വ്യക്തികൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? അധ്യാപനം, നിർമ്മാണ പ്രവർത്തനം, ചുമട്ടുതൊഴിൽ, കച്ചവടം. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരേ വരുമാനമാണോ ലഭിക്കുക?
അല്ല. തൊഴിലിൻ്റെ സ്വഭാവമനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും വ്യത്യസ്തമാകുന്നു. വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. വരുമാന സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിൻ്റെ പ്രധാന കാരണമാണ്. ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. വരുമാന സ്രോതസ്സിലുള്ള വ്യത്യാസമനുസരിച്ച് വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പല അവസരങ്ങളിലും നിറവേറ്റാൻ സാധിക്കാതെ വരുന്നു. വരുമാനത്തിൻ്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ, ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കുടുംബ വരുമാനം എത്രത്തോളം സ്വാധീനം ചെലുത്തുവെന്ന് ചെലുത്തുന്നുവെന്ന് ചർച്ച ചെയ്യൂ. തൊഴിലിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വ്യത്യാസമുള്ളതായി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തൊഴിലിലും വരുമാനത്തിലുമുള്ള അസമത്വം സമൂഹത്തിൽ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഈ സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അസമത്വം ഉണ്ടാകുന്നത്. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത് കുടുംബ വരുമാനം കണക്കിലെടുത്താണ്. ദിവസവും ഭക്ഷണവും വസ്ത്രത്തിനും പഠനത്തിനും ചിലവുകളും എല്ലാം സുഖമായി നടക്കാൻ ഒരു കുടുംബത്തിൻ്റെ വരുമാനം ഏറെ സ്വാധീനം ചെലുത്തുന്നു. ഇനി എന്താണ് സാമ്പത്തിക അസമത്വം? സാമ്പത്തിക അമ അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലപ്പോഴും അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്യത പ്രാപ്യതയിലെ അസമത്വത്തിലേക്ക് നയിക്കുന്നു. വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും കൂടുതൽ തുല്യമായ വിതരണം ലക്ഷ്യമിടുന്ന ലക്ഷ്യമിട്ടുള്ള വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. സാമ്പത്തിക അസമത്വം മാത്രമാണോ സമൂഹത്തിൽ കാണുന്നത്? കുറിപ്പ് വായിക്കാം. മിശ്രഭോജനം. ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ കേരളത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമപന്തി ഭോജനം മുതൽ നിരവധി സമരങ്ങളാണ് ഇത്തരത്തിൽ നടന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിന് എറണാകുളം ജില്ലയിലെ ചൊറി ചെറായിയിൽ സഹോദരൻ പത്രത്തിന്റെ പത്രാധിപരായ കെ അയ്യപ്പൻ സംഘടിപ്പിച്ച മിശ്രഭോജനം. ഇതുകാരണം അദ്ദേഹത്തിന് കൊടിയ മർദ്ദനവും ഭീഷണിയും നേരിടേണ്ടി വന്നു. വിവേചനത്തിനെതിരായി എതിരായ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു ഇത്. മേൽമുണ്ട് സമരം. വസ്ത്രധാരണാവകാശത്തിനുവേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ നടത്തിവന്ന സമരമാണ് മേൽമുണ്ട് സമരം. ദീർഘകാലത്തെ സമരത്തിനുശേഷം ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. എങ്കിലും ജാത്യാചാരത്തിന്റെ പേരിൽ പിന്നീടും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും നാലാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം തിരുവിതാംകൂർ സർക്കാർ സൗജന്യമായി നൽകിയിരുന്നു. എന്നിട്ടും മേൽജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്കൂൾ അധികൃതർ കീഴ്ജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാരുത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചമിയെന്നു പേരുള്ള ദളിത് ബാലികയുടെ കൈപിടിച്ച് ഊരുട്ടമ്പലം സ്കൂളിൽ ചെന്ന് പ്രവേശനം നൽകാൻ അയ്യങ്കാളി ആവശ്യപ്പെട്ടത്. പഞ്ചമിക്ക് പ്രവേശനം നൽകാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും അന്നു രാത്രി തന്നെ മേൽജാതിക്കാർ സ്കൂളിന് തീയിട്ടു. കത്തിക്കരിഞ്ഞ ബെഞ്ചിന്റെയും മറ്റുപകരണങ്ങളുടെയും അവശേഷിപ്പുകൾ സ്കൂൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സ്കൂളിനാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്? ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം. സാമൂഹികമായി എല്ലാ ജനവിഭാഗങ്ങളും തുല്യരല്ലാത്ത അവസ്ഥയാണ് സാമൂഹിക അസമത്വം. പദവി, അവകാശങ്ങൾ, അവസരങ്ങൾ എന്നിവയിലേക്ക് തുല്യമല്ലാത്ത അവസ്ഥ സാമൂഹിക അസമത്വം സൃഷ്ടിക്കുന്നു. എന്താണ് സാമൂഹിക അസമത്വം? സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. വരുമാനത്തിലെ അസമത്വം, സമ്പത്തിലെ അസമത്വം, വിദ്യാഭ്യാസത്തിനും ആരോഗ്യപരിപാലനത്തിനും അവസരമില്ലായ്മ, വംശം, ജാതി, ലിംഗ പദവി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം, രാഷ്ട്രീയ സാമൂഹിക സ്ഥാപനങ്ങളിലെ അസമമായ പ്രാതിനിധ്യം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ സാമൂഹിക അസമത്വം പ്രകടമാകുന്നു. സാമൂഹിക അസമത്വത്തെ ഉന്മൂലനം ചെയ്യുന്നതിനായി സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യത, നീതി, തുല്യ അവസരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള നയങ്ങൾ സർക്കാർ രൂപീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ചില സാമൂഹിക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വിവേചനം നേരിടേണ്ടി വന്നത്? സമാനമായ സാഹചര്യങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ചർച്ച ചെയ്യൂ. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിലാണ് ആദ്യകാലങ്ങളിൽ ചില വിഭാഗം ജനങ്ങൾക്ക് അസമത്വങ്ങൾ നേരിടേണ്ടി വന്നത്. എല്ലാ അർത്ഥത്തിലും അവർക്ക് നീതി നഷ്ടപ്പെട്ടിരുന്നു. അന്ന് ജന്മിത്വം ഉണ്ടായിരുന്നു എന്നും ഇന്നും ചില അടയാളങ്ങൾ നമുക്ക് കാണാം. മറ്റു പല നാടുകളിലും ഇതിൻ്റെ പേരിൽ ജനങ്ങൾ ക്രൂശിക്കപ്പെടുന്നതും നമുക്ക് കാണാൻ സാധിക്കും. സാമൂഹിക അസമത്വത്തിന് ഇടയാക്കുന്ന കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. സാമൂഹിക അസമത്വത്തിനുള്ള കാരണങ്ങൾ. ഒന്ന്, സാമ്പത്തിക അസമത്വം. സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: വരുമാനത്തിലെ വ്യത്യാസം, തൊഴിലില്ലായ്മ, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്, കൂലി, ശമ്പളത്തിലെ വ്യത്യാസം. അതുപോലെ വിദ്യാഭ്യാസ സമത്വം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം, പരിമിതമായ വിദ്യാഭ്യാസ അവസരങ്ങൾ. സാമൂഹിക ഘടനക ഘടനകൾക്കുള്ളിലെ അസമത്വം: ജാതി, മതം, വംശം, ലിംഗപദവി, ഭിന്നശേഷി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം, സാമൂഹിക വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന അസമത്വം. ഭൂമിശാസ്ത്രപരമായ അസമനാ അസമാനതകൾ, ഗ്രാമ നഗര വിദ്യാഭ്യാസം, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്. ചരിത്രപരമായ ഘടകങ്ങൾ: കോളനിവൽക്കരണം, അടിമത്തം, അടിച്ചമർ അടിച്ചമർത്തലുകൾ. സാമൂഹിക അസമത്വത്തിൻ്റെ കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. എന്തെല്ലാം നമുക്ക് പറയാം? വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒട്ടേറെ പുരോഗമനം നമ്മുടെ നാട് പ്രാപിച്ചിട്ടുണ്ടെങ്കിലും നിരവധി സാമൂഹിക അസമത്വങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക അസമത്വമാണ്. നമ്മുടെ സമൂഹത്തിൽ ഉള്ളവർ പല തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. തൊഴിൽ മാറുന്നതിനനുസരിച്ച് അവർക്കു ലഭിക്കുന്ന വരുമാനത്തിലും മാറ്റം വരുന്നു. വരുമാനത്തിലെ ഈ വ്യത്യാസം വലിയ സാമ്പത്തിക സമത്വത്തിന് കാരണമാകുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ ഒത്തിരി ആളുകൾ തൊഴിലില്ലായ്മ നേരിടുന്നുണ്ട്. തൊഴിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വരുമാനം ലഭിക്കാതെ വരുന്നു. ഇതും സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. വിഭവങ്ങളിലെ ലഭ്യതക്കുറവും ഓരോ ജോലിയിലെയും ശമ്പളത്തിൻ്റെ വ്യത്യാസവും സാമ്പത്തിക അസമത്വത്തിനുള്ള മറ്റു രണ്ട് കാരണങ്ങളാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അസമത്വമാണ് വിദ്യാഭ്യാസത്തിലെ അസമത്വം.
വിദ്യാഭ്യാസ മേഖലയിൽ അസമത്വം നേരിടുക എന്നത് തികച്ചും പരിതാപകരമാണ്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം കൊണ്ടാണ് പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിലെ അസമത്വം ഉണ്ടാകുന്നത്. മാത്രമല്ല, വേണ്ട വിദ്യാഭ്യാസ അവസരങ്ങൾ ലഭിക്കാത്തതും ഇതിനൊരു കാരണമാകുന്നു. നമ്മുടെ സമൂഹം ആദ്യകാലങ്ങളിൽ നേരിട്ടിരുന്ന രൂക്ഷമായ ഒരു അസമത്വമാണ് സാമൂഹിക ഘടനകൾക്കുള്ളിലെ അസമത്വം. ജാതി, മത, ലിംഗ, വർണ്ണ, ഭിന്നശേഷി അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹം ഒട്ടേറെ അസമത്വങ്ങൾ നേരിട്ടിരുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത്തരം അസമത്വം കുറവാണെങ്കിലും അന്യസംസ്ഥാനങ്ങളിൽ ഇതിനൊരു കുറവും വന്നിട്ടില്ല. ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ഒരുപാട് ഉള്ളത് കൊണ്ട് നമ്മ തന്നെ നമ്മുടെ കേരളത്തിന് ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ അസമാനതകൾ നിലനിൽക്കുന്നുണ്ട്. ഗ്രാമനഗരങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരി വ്യത്യാസത്തിനനുസരിച്ച് അവിടെ ലഭിക്കുന്ന വിഭവങ്ങളിലും മറ്റു ലഭ്യതകളിലും വ്യത്യാസം വരുന്നു. നഗരങ്ങളിൽ ലഭ്യമായിട്ടുള്ള വികസനങ്ങളും പുരോഗതിയും ഒന്നും ഗ്രാമങ്ങളിൽ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഗ്രാമവാസികൾക്കാണ് ഇക്കാര്യത്തിൽ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല, പല വിഭവങ്ങളും പല നാടുകളിലായി അവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും അനുസരിച്ച് മാത്രമാണ് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു നാടുകളിൽ ഈ വിഭവത്തിൻ്റെ ലഭ്യത കുറവ് വരുന്നു. നമ്മുടെ നാട്ടിൽ ചരിത്രപരമായ ഘടകങ്ങൾ നോക്കിയും അസമത്വങ്ങൾ നിലനിൽക്കുന്നു. കോളനിവൽക്കരണവും അടിച്ചമർത്തലും അടിമത്വവും അതിന് ഉദാഹരണമാണ്. ഇത്തരം അസമാനതകൾ എല്ലാം തന്നെ നമ്മുടെ നാടിനും നാടിൻ്റെ സംസ്കാരത്തിനും ഏറെ ഭംഗം വരുത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് കുറിപ്പ് തയ്യാറാക്കാം. അടുത്തത്, ശാന്തി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് അച്ഛനും അമ്മയും ചേച്ചിയും അനുജനുമുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്ന അവർ കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഭീതിയോടെയാണ് കഴിയുന്നത്. കെട്ടുറപ്പുള്ള വീടില്ലാത്തതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആകാശും കുടുംബവും മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. വാഹന സൗകര്യമില്ലാത്തതിനാൽ ആകാശിനും സഹോദരിമാർക്കും സ്കൂളിൽ പോകുന്നതിന് പ്രയാസമാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് സാഹചര്യങ്ങളും ശ്രദ്ധിക്കൂ. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? കടലാക്രമണം, കെട്ടുറപ്പില്ലാത്ത വീട്, വാഹനം ഇല്ലാത്തത്. ഇവയെല്ലാം പരിഹരിക്കേണ്ടതല്ലേ? ശാന്തിയുടെയും ആകാശിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം സാമൂഹിക അസമത്വം നേരിടുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോഴാണ് സാമൂഹിക പുരോഗതി സാധ്യമാകുന്നത്. അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കേണ്ടതുണ്ട്. സാമൂഹിക അസമത്വത്തെ അതിസംബോ അഭിസംബോധന ചെയ്യുന്നതിന് സമഗ്രമായ നയപരിഷ്കരണങ്ങൾ ആവശ്യമാണ്. ഇതിനായി വിദ്യാഭ്യാസ സംരംഭങ്ങൾ, സാമൂഹിക നീതിക്കും തുല്യാവകാശങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികൾ എന്നിവ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കുന്നതിനുള്ള സർക്കാർ ഇട ഇടപെടലുകൾ. അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അവ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, ക്ഷേമ പെൻഷനുകൾ. സാമൂഹിക സാമ്പത്തിക പിന്നോക്ക പിന്നോക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങൾക്കും ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളാണ് ക്ഷേമ പെൻഷനുകൾ. മുതിർന്ന പൗരർ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അൻപത് വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ മുതലായവരാണ് ക്ഷേമ പെൻഷനുകളുടെ പ്രധാന ഗുണഭോക്താക്കൾ. സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണ്? ഒന്ന്, കർഷക തൊഴിലാളി പെൻഷൻ. രണ്ട്, വാർദ്ധക്യകാല പെൻഷൻ. ദേശീയ വിധവാ പെൻഷൻ സ്കീം, ഡിസബിലിറ്റി പെൻഷനൊക്കെ ഇതിൽപ്പെടുന്ന ക്ഷേമ പെൻഷ ക്ഷേമ പെൻഷനുകളാണ്. ഇനി അടുത്ത ഭാഗം എന്താണ്? സ്കോളർഷിപ്പുകൾ. വിദ്യാഭ്യാസ ആവസ ആവശ്യത്തിന് വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണ്? കണ്ടെത്തി പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. ഏതൊക്കെയാണ്? Merit scholarship, post matric scholarship, C H Muhammad Koya scholarship, പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പ്. വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസപരമായി ഉയർത്താനും പിന്നോക്കാവസ്ഥ പരിഹരിക്കാനും അസമത്വം കുറക്കാനും സഹായിക്കുന്ന പുതിയ അവസരങ്ങളും പദ്ധതികളും കണ്ടെത്തി ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പൊതു വിതരണ കേന്ദ്രം, മാവേലി സ്റ്റോറ്, നീതി സ്റ്റോറ് അല്ലേ? ചിത്രങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാകുന്ന സംവിധാനങ്ങളാണ് പൊതുവിതരണ കേന്ദ്രം. മാവേലി സ്റ്റോറ്, നീതി സ്റ്റോറ് എന്നിവ സർക്കാർ നൽകുന്ന സബ്സിഡിയോടെ ഈ കേന്ദ്രങ്ങളിൽ നിന്ന് വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ ലഭിക്കുന്നു. സബ്സിഡി. വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് സബ്സിഡി. നേരിട്ടോ അല്ലാതെയോ സബ്സിഡി നൽകാം. പണമായി നൽകുന്ന പിന്തുണ നേരിട്ടുള്ള സബ്സിഡിയെ സൂചിപ്പിക്കുന്നു. നികുതി നിരക്ക് കുറയ്ക്കുക, വായ്പകൾ കുറഞ്ഞ പലിശ ഈടാക്കുക എന്നിവ പരോക്ഷ പരോക്ഷ സബ്സിഡിയിൽപ്പെടുന്നു. ദാരിദ്ര്യ ലഘൂകരണത്തിനും സാമൂഹിക അസമത്വം കുറയ്ക്കുന്നതിനുമായി നിരവധി പദ്ധതികളും പരിപാടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കി വരുന്നുണ്ട്. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം നൂറ് ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണിത്. ലൈഫ് മിഷൻ കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുന്ന നൽകുക എന്നതാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലൈഫിയുടെ ലക്ഷ്യം. കേന്ദ്ര കേരള സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അടുത്തത് തീരമൈത്രി. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊ തൊഴിലാളി വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിന് സാധിക്കും. കൈവല്യ ഭിന്നശേഷിയുള്ള ഉദ്യോഗസ്ഥർക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണിത്. അവസര തുല്യത, സാമൂഹിക ഉൾച്ചേർക്കൽ എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാവാഹിനി ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി കൊഴിഞ്ഞുപോക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജനനി ജന്മരക്ഷ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. പ്രതിഭാതീരം തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. ഗോത്രബന്ധു ഗോത്രവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്രവിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണിത്. ഇത്തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുമായിട്ട് അഭിമുഖം സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി താഴെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കൂ. പദ്ധതികൾ: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗുണഭോക്താക്കൾ ഗ്രാമീണ മേഖലയിലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ. അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആ നമ്മൾ പഠിച്ചതാണ്. നൂറ് ദിവസത്തിൽ കുറയാത്ത കായിക തൊഴിൽ ഉറപ്പാക്കുന്നുണ്ട്. ഇനി ലൈഫ് മിഷൻ എന്താണ്? ഗുണഭോക്താക്കളെ കേരളത്തിലെ വീടില്ലാത്തവരാണ്. സവിശേഷതകൾ വീട് ലഭ്യമാകുന്നു. ഇനി വിദ്യാവാഹിനി എന്താണ്? ഗുണഭോക്താക്കൾക്ക് ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ്. ഇനി സ്കൂളിൽ പോകാൻ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുകയാണ് അതിൻ്റെ സവിശേഷത. തീരമൈത്രി എന്താണ്? വനിതാ മത്സ്യത്തൊഴിലാളിയാണ്. അതിൻ്റെ സവിശേഷത എന്താണ്? സമൂഹ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണമാണ്. ഇനി കൈവല്യ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കാണ്. എന്താണ്? അവസര തുല്യതയാണ്.
സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനുള്ള പോസ്റ്റർ തയ്യാറാക്കുക. അല്ലേ, ഇവിടെ തന്നിട്ടുണ്ട് വളരുന്ന കേരളം വളർത്തിയവർക്ക് ആദരം, അന്നം തരുന്ന കൈകൾക്ക് സല്യൂട്ട് അല്ലേ. രണ്ട് മനോഹരമായ പോസ്റ്റർ ഇവിടെ കാണുന്നില്ലേ? ഇതുപോലെ നല്ല കോട്ടൊക്കെ കണ്ടെത്തി നല്ല ഭംഗിയുള്ള പോസ്റ്റർ തയ്യാറാക്കുക. ഭൂമിശാസ്ത്രപരവും ചരിത്രപരവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ ഘടകങ്ങൾ സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നതെങ്ങനെയാണെന്ന് ചർച്ച ചെയ്തല്ലോ. ഇത്തരം അസമത്വങ്ങൾ സാമൂഹിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുമുണ്ട്. ഭരണഘടന പൗരർക്ക് ഉറപ്പു നൽകുന്ന തുല്യതയിലേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കുന്നതിനും സാമൂഹിക പുരോഗതി സാധ്യമാകുന്നതിനും കേന്ദ്ര സർക്കാർ സർക്കാരുകൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും സ്വതന്ത്രരായി ജീവിക്കാനുമുള്ള അവസരം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണം. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ട് സമൂഹത്തിൽ നാം ഇടപെടേണ്ട ഇടപെടേണ്ടതുണ്ട്. ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.